രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDF വിജയിച്ച ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം മുന്നൂറ്റി എഴുപത്തഞ്ചായിരുന്നു. LDF അഞ്ഞൂറ്റി പതിനാല് ഗ്രാമപഞ്ചായത്തുകൾ ജയിച്ചപ്പോൾ ഇരുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ എൻ ഡി എ ആണ് ജയിച്ചത്. കൃത്യമായി പറഞ്ഞാൽ ഗ്രാമപഞ്ചായത്തുകളിൽ വലിയ ഒരു മുൻതൂക്കമായിരുന്നു ഇടതുപക്ഷം നേടിയത്. ഈ മുൻതൂക്കം നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചു. എന്നാൽ ഇക്കുറി മിഷൻ അഞ്ഞൂറ് പ്ലസ് എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും ചുരുങ്ങിയ പക്ഷം അഞ്ഞൂറിൽ കൂടുതൽ സീറ്റുകൾ, അഞ്ഞൂറിൽ കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ നേടിയെടുക്കുക എന്ന UDF ഇന്റെ ഏറ്റവും കൃത്യമായ നയവുമായാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഓരോ മേഖലകളായി തരംതിരിച്ചുകൊണ്ട് ഓരോരുത്തർക്ക് ചുമതല കൊടുത്തുകൊണ്ടുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ പിടിച്ചെടുക്കാൻ കഴിയുന്നത് മലബാർ മേഖലയിലാണ് എന്ന UDF ഇന്റെ ആത്മവിശ്വാസമാണ് ഇപ്പോഴുമുള്ളത്. എന്നാൽ കോഴിക്കോട് ജില്ലയിൽ ആ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ കഴിയുമോ, ലോക്സഭയുടെ ഒരു തുടരാവർത്തനം നടത്താൻ കഴിയുമോ എന്നുള്ളത് UDF ഇൽ പലർക്കും അന്താളിപ്പുണ്ടാക്കുന്ന സംഭവമാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മൾ മൊത്തം മുനിസിപ്പാലിറ്റി എടുത്തു നോക്കുമ്പോൾ എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റിയിൽ രണ്ടിടത്ത് BJP എങ്കിൽ ബാക്കിയുള്ള മുനിസിപ്പാലിറ്റികൾ എൺപത്തഞ്ച് മുനിസിപ്പാലിറ്റിയിൽ അൻപതെണ്ണം ഇടതുപക്ഷത്തിന്റെ കയ്യിലും മുപ്പത്തഞ്ചെണ്ണം UDF ഇന്റെ കയ്യിലുമാണ് ഭരണം. ഇതാണ് മുനിസിപ്പാലിറ്റിയുടെ കണക്കുകൾ നോക്കിയാൽ മനസ്സിലാകുന്നത്. കോർപ്പറേഷൻ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ആറ് കോർപ്പറേഷനുള്ള കേരളത്തിൽ അഞ്ചും ഭരിക്കുന്നത് ഇടതുപക്ഷവുമാണ്. കണ്ണൂർ കോർപ്പറേഷൻ മാത്രമാണ് വ്യക്തമായ മാർജിനോടുകൂടി UDF ഭരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ കാര്യമെടുത്താൽ ഇവിടെ മൊത്തം പതിനാല് ജില്ലാ പഞ്ചായത്തിൽ എട്ടെണ്ണം ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ആറെണ്ണം മാത്രമാണ് UDF ഭരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലും കൃത്യമായ ഒരു റിവേഴ്സ് സ്വീപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ UDF ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പരമ്പരാഗതമായി UDF ഇനെ തുണയ്ക്കുന്ന എറണാകുളം, മലപ്പുറം തുടങ്ങിയ ജില്ലാ പഞ്ചായത്തുകൾക്ക് പുറമെ ശക്തമായി ആധിപത്യത്തോടെ നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, ഒരു കാലത്ത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തൊക്കെ കൃത്യമായി UDF ഇന്റെ കോട്ടയായി മാറിക്കഴിഞ്ഞിരുന്നു. വർഷങ്ങളായുള്ള ഇടതുപക്ഷ ആധിപത്യത്തെ തകർത്തെറിയാൻ UDF ഇന് ചിട്ടയായ പ്രവർത്തനം നടത്തിയാൽ മതി എന്നുള്ള ലക്ഷ്യവുമായാണ് നിലവിലെ പുതിയ കെ പി സി സി സമിതി യോഗം ഇപ്പോൾ നടത്തുന്നത്. BJP യുമായി ചേർന്നുകൊണ്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം സി പി ഐ എം നടത്തുമ്പോഴും അതിനെ മറികടക്കാൻ ജനങ്ങളുടെ വലിയ തോതിലുള്ള പിന്തുണ മാത്രം മതി. ലോക്സഭയിൽ ഏതൊക്കെ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റ് നടത്തിയിട്ടും UDF പതിനെട്ട് ലോക്സഭാ സീറ്റുകൾ ജയിച്ചത് അങ്ങനെ തന്നെയാണ്. എന്നാൽ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തുന്ന ഈ അവിശുദ്ധ കൂട്ടുകെട്ട്, ഈ രീതിയിലുള്ള രാഷ്ട്രീയ വ്യഭിചാരം, അത് എല്ലാ രീതിയിലും പൊളിച്ചെടുക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ സണ്ണി ജോസഫ് അധ്യക്ഷനായ കെ പി സി സി നിർണായക യോഗത്തിൽ വരുന്നത്.
യു ഡി എഫിൽ പ്രത്യേകമായി ഗ്രൂപ്പിസം ഒന്നും തന്നെ ഇല്ല എന്നും, എന്നാൽ എല്ലാവരും അവരവരുടേതായിട്ടുള്ള ചില ടീമുകളുമായി മുന്നോട്ട് പോകുന്നു, അത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ പ്രത്യേകമായി എ ഗ്രൂപ്പ് I group എന്ന രീതിയിൽ വിപുലീകരിച്ച് മുന്നോട്ട് പോയി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയല്ല എന്നും സണ്ണി ജോസഫ് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ചാണ്ടി ഉമ്മനും പി സി വിഷ്ണുനാഥും ചേർന്ന് എ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയുകയായിരുന്നു. ഏതായാലും അവർ എല്ലാം തന്നെ ശക്തമായ മുതൽക്കൂട്ട് തന്നെയാണ്. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം ഒരു ഒരു കോംബോ ആയി തന്നെയാണ് മലബാർ മേഖലയിൽ പല സ്ഥലങ്ങളിലും പ്രവർത്തിക്കുന്നത്. എങ്കിൽ ചാണ്ടി ഉമ്മനും പി സി വിഷ്ണുനാഥും അടങ്ങുന്ന ഒരു ടീം ഇപ്പോൾ മധ്യ തിരുവിതാംകൂറിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.